തോൽപ്പെട്ടി ബാർഗിരി എസ്റ്റേറ്റിന് സമീപം വീടിനുള്ളിൽ കയറി കാട്ടാനയുടെ പരാക്രമം. വാതിൽ കുത്തിപ്പൊളിച്ചു. അഞ്ചംഗ കുടുംബം രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. തോൽപ്പെട്ടിയിൽ കുള്ളനാനയുടെ ശല്യത്താൽ പൊറുതിമുട്ടി നാട്ടുകാർ.
കഴിഞ്ഞ ദിവസം രാത്രി 1:30-യോടെയാണ് തോൽപ്പെട്ടി ബാർഗിരി എസ്റ്റേറ്റിന് സമീപത്തെ മഠത്തിൽ സമദിന്റെ വീട്ടിൽ കാട്ടാനയെത്തിയത്. മുറ്റത്ത് അഴയിൽ അലക്കിയിട്ട തുണിയും സിറ്റൌട്ടിലിട്ട മേശയും കസേരയും കാട്ടാന തകർത്തു. ഒച്ചകേട്ടുണർന്ന സമദ് വാതിൽ തുറന്നപ്പോൾ വീടിനുള്ളിലേക്ക് ഇരച്ചുകയറുന്ന കാട്ടാനയെയാണ് കണ്ടത്. ഉടൻ വാതിൽ അടച്ചുപിടിച്ചെങ്കിലും വാതിലിൽ കൊമ്പുകൊണ്ട് കുത്തിപ്പൊളിച്ച് ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചു. ഇതിനിടെ അടുക്കള വശത്തുകൂടി വീട്ടുകാർ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആന ഇവരെ വീണ്ടും പിന്തുടർന്നു. ഭയന്നു ഒച്ചവെച്ചതിനാൽ ആന പിന്മാറുകയായിരുന്നു. അരമണിക്കൂറോളം വീടിന് സമീപം നിന്ന കാട്ടാനയെ വനപാലകരെത്തിയാണ് വനത്തിലേക്ക് തുരത്തിയത്.
കോലായത്ത് കയറി ഫ്രണ്ട് വാതിൽ കുത്തി പൊളിക്കാൻ ശ്രമിച്ച്, പിന്നെ വാതിൽ തള്ളി, പിന്നെ ഉള്ളിൽ നിന്ന് ഞാൻ തള്ളി പിടിച്ചത് കൊണ്ട്, ഉള്ളിൽ അധികം ഫാമിലി ഉള്ളത് കൊണ്ട് സ്വയരക്ഷയ്ക്ക് ഞാനും എന്റെ വാതിൽ ഫുൾ തള്ളി പിടിച്ചു. തള്ളി പിടിച്ചത് കൊണ്ട് ഫാമിലിനെ അപ്പുറത്ത് ബാക്കോട്ട് പോകാൻ പറഞ്ഞു വിട്ട് ബാക്ക് സൈഡ് പോയപ്പോൾ ഒരു ചക്ക ഉണ്ടായിരുന്നു. ആ ചക്ക തിന്നുന്നതുകൊണ്ട് സമയം കൊണ്ട് ഫോറസ്റ്റുകാർ വന്നതുകൊണ്ട് വീണ്ടും ഉള്ളിൽ കയറി. വേറെ പിന്നെ ആപത്തുകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ചുറ്റുവട്ടത്ത് ഈ പ്രദേശികവാസികൾ മൊത്തം പറയുന്നുണ്ട്, ഈ ആനയുടെ വമ്പ, ഫോറസ്റ്റുകാർ തന്നെ പറയുന്നുണ്ട്, ഈ ആന വമ്പ ഡേഞ്ചറാണ്, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, ബാക്കിയുള്ള അവരൊന്ന് പ്രതിവിധി കാണണ്ടേ.
നിത്യവും പ്രദേശത്തെത്തുന്ന കുള്ളനാന വീട്ടിനുള്ളിലേക്ക് കയറുന്നത് പതിവാണ്. ശല്യക്കാരനായിട്ടും തുരത്താൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശത്തു നിന്നുയരുന്ന പ്രധാന പരാതി. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, Wayanadvision, കാട്ടിക്കുളം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.